فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കണമേ എന്ന് ഈയൊരു സമയത്തും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അർഹമറാഹിമായ തമ്പുരാൻ അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന യഥാർത്ഥ നല്ല ദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യ മനസ്സുകളെ ദുഃഖത്തിലേക്കാഴ്ത്തുന്ന സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിനം പ്രതി ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മുമ്പിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും നമുക്കതിലെന്ത് ഗുണപാഠങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ ബാധ്യതകളാണ്. ഇന്ന് നമ്മുടെ മുമ്പിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു വാർത്തയാണ് അഹമ്മദാബാദിൽ നടന്ന ഫ്ലൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള കാര്യങ്ങൾ.
വളരെയേറെ ദുഃഖത്തോടുകൂടി മന പല മരണ വാർത്തകളും നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ആ മരണത്തിന് ഇരയായവരുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾ ആലോചിക്കേണ്ടത് എന്തെല്ലാം ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വെച്ചുകൊണ്ടാണ് ആ ഫ്ലൈറ്റിലേക്ക് പലരും കയറിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ കാണുന്നത് ചലനമറ്റ ശരീരങ്ങളെയല്ലാതെ തന്റെ കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് യാത്ര ചോദിച്ച സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്ന് പോയിന്റ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, മരണം അകലെയല്ല എന്നും നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്നതാണ് എന്നുള്ളൊരു ബോധം എന്നെയും നിങ്ങളെയും ഇത്തരം സംഭവങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഇരുന്നൂറ്റി അൻപതോളം മരണങ്ങൾ അതിലൂടെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ മരിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല ഒരാളും അതിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. മറിച്ച് ദുനിയാവിൽ എന്തൊക്കെയോ ഉണ്ടാക്കണമെന്നുള്ള ചിന്തകളോട് കൂടിയിട്ടാണ് ആ യാത്രകൾ പലരും പുറപ്പെട്ടിട്ടുള്ളത്. തെക്കൻ ഭാഗത്തുള്ള ഒരു സ്ത്രീ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തന്റെ ജോലിയിലേക്ക് വലിയ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അർപ്പിച്ചുകൊണ്ടാണ് ആ ജോലിക്ക് വേണ്ടി ആ സ്ത്രീ പോകുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിലേക്കെത്തിയ വാർത്തകൾ, സഞ്ചരിച്ച ഫ്ലൈറ്റ് അത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നും നാട്ടുകാരും വീട്ടുകാരും ഒന്നടങ്കം അതിൽ ഒരു വിഷമമുള്ള വാർത്ത ആ സ്ത്രീയിൽ നിന്ന് ഉണ്ടാകരുത് എന്ന് ചിന്തിച്ചപ്പോഴും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ആ വീട്ടിലേക്കെത്തിയ വാർത്ത ആ ദുരന്ത ഭൂമിയിൽ, ആ ഫ്ലൈറ്റിൽ, ആ ദുരന്തങ്ങൾക്ക് ഈ സ്ത്രീയും അള്ളാഹുവിന്റെ അലങ്കനീയമായ വിധിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ വാർത്തകളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മരണം അകലെയല്ല, നമ്മോടേറ്റവും അടുത്താണ് നിൽക്കുന്നത് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തും. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി കൊണ്ട് ഓർക്കണമെന്ന് പറഞ്ഞൊരു വിഷയം അവിടെ പ്രവാചകൻ പ്രയോഗിച്ചൊരു പദപ്രയോഗമുണ്ട്. അതാണ് നമ്മളെ ചിന്തിപ്പിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് അക്സിറൂ, നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർക്കണം എന്നാ പറഞ്ഞത്. ഓർക്കണമെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ച പ്രയോഗം എന്താ? ദിക്റ ഹാദിഹിമിൽ ലദ്ദാത്ത്, സകല ആസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർക്കണമെന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാ ആസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന ഒന്നാണത്. ആനന്ദങ്ങളെന്നോ സന്തോഷങ്ങളെന്നോ അതിനൊരു തടസ്സങ്ങളല്ല. ജീവിതത്തിന്റെ പര്യാപ്തങ്ങളെന്നോ ജീവിതത്തിന്റെ സുഖങ്ങളെന്നോ ജീവിതത്തിന്റെ പല അഭിലാഷങ്ങളോ ആഗ്രഹങ്ങളോ അതിനൊരു തടസ്സമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഅനി അൽ മൗത്ത്, അത് മരണമെന്നുള്ളതാണ്. ആ മരണത്തെയാണ് നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞല്ലോ, സൂറത്തുൻ നിസാഇന്റെ എഴുപത്തിയെട്ടാമത്തെ വചനം. ഇന്ന് നടന്ന ദുരന്തങ്ങളിലേക്കൊന്ന് നമ്മൾ ഈ ആയത്തുകളൊന്ന് കൂട്ടി വായിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാചകമെന്താണ്? വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, എത്ര ഭദ്രമായി നിങ്ങളുണ്ടാക്കിയ കോട്ട കൊട്ടകൾക്കുള്ളിൽ നിങ്ങൾ ഒളിച്ചിരുന്നാലും ശരി, ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. എത്ര സുരക്ഷിതമാണെന്ന് നമ്മൾ പറഞ്ഞാലും ശരി, എനിക്ക് രോഗങ്ങളില്ല എന്ന് നമ്മൾ പറഞ്ഞാലും ശരി, എന്റെ ആരോഗ്യം വളരെ ക്ലിയറാണെന്ന് നമ്മൾ പറഞ്ഞാലും ശരി, ഇനിയുമുണ്ടല്ലോ എനിക്ക് ജീവിക്കാനുള്ള ദീർഘായുഷുകളെന്ന് പറഞ്ഞാലും ശരി, ഞാനൊരു ചെറുപ്പക്കാരനാണല്ലോ, ചെറുപ്പക്കാരിയാണല്ലോ, ഇനിയും ഒരുപാട് സമയമുണ്ടെന്ന് നമ്മൾ വിചാരിച്ചാലും ശരി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മരണത്തിന്റെ മുമ്പിൽ അതൊന്നും ഒന്നുമല്ല.
അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, എത്ര നിങ്ങൾ ഭദ്രമാക്കി ഉണ്ടാക്കിയിട്ടുള്ള അല്ലെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ, കോട്ടകൾക്കുള്ളിൽ നിങ്ങൾ സുരക്ഷിതരാണെങ്കിലും ആ ബിൽഡിങ്ങിനെ പോലും തുളച്ചു കയറി വരുന്നതാണ് മരണമെന്നുള്ള യാഥാർത്ഥ്യം. ഇത്തരം സംഭവങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഖുർആൻ പറഞ്ഞല്ലോ സൂറത്ത് വാഖിയയിൽ, നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത വമാ നഹ്നു ബിമസ്ബൂഖീൻ. നാം നിങ്ങൾക്കിടയിൽ മരണത്തെ കണക്കാക്കിയിരിക്കുന്നു. അതൊരു വല്ലാത്ത വാക്കാണ് സഹോദരന്മാരെ. അല്ലാഹു മരണത്തെ കണക്കാക്കിയിട്ടുണ്ട്. നമുക്കൊക്കെ ഓരോ സമയം പടച്ചോൻ എന്താക്കിയിട്ടുണ്ട്, കണക്കാക്കി. അത് എപ്പോഴാ, എങ്ങനെ, എനിക്കോ നിങ്ങൾക്കോ പറയാൻ സാധ്യമല്ല. ഏത് സമയത്തും കടന്നു വരാം. അതുകൊണ്ടാ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അല്ലേ, നഈലി ഫിറാഖി എന്നാ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ കാല് ആ ചെരുപ്പിനോട് എത്ര അടുത്തു നിൽക്കുന്നുവോ അത്ര അടുത്തു നിൽക്കുന്നതാണ് മരണമെന്നുള്ളത്. അതാണ് ഇത്തരം സംഭവങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്ന ഒന്നാമത്തത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട സഹോദരന്മാരെ, ദുനിയാവെന്ന് പറയുന്നത് ഒരു നൈമിഷികം മാത്രമാണ്. പരലോകമാണ് എന്നെന്നും നിലനിൽക്കുന്നത് എന്നത് നമ്മളെ ബോധ്യപ്പെടുത്തി തരും. എല്ലാ ആളുകളും ഫ്ലൈറ്റിലേക്ക് കയറിയത്, പലരും അതിലേക്ക് പോയത് ദുനിയാവിന്റെ അല്പം സുഖങ്ങൾക്ക് വേണ്ടി പല രൂപത്തിലുള്ള ജോലികളുടെ ആവശ്യാർത്ഥം വേണ്ടിയിട്ടാണ്, അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചിന്തിച്ചു നോക്കുക. താൽക്കാലികമാണ് ദുനിയാവെന്ന് പറയുന്നത്. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബുൻ ഔ ആബിറ സബീൽ. ദുനിയാവെന്ന് പറയുന്നത് ഒരു വഴിയാത്രക്കാരനെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെയാണ്. അല്പകാലം നമ്മളിവിടെ ജീവിക്കാം, അല്പസമയങ്ങൾ മാത്രം നമ്മളിവിടെ കടന്നു പോകാം. ആ ദുനിയാവിന്റെ പിന്നാലെയല്ല മനുഷ്യൻ പോകേണ്ടത്, മറിച്ച് നാളെയുടെ ലോകമായിട്ടുള്ളൊരു പരലോകം നമ്മുടെ മുമ്പിൽ വരാനുണ്ട്. ആ പരലോകത്തിനായിരിക്കണം അവൻ പ്രാധാന്യം നൽകേണ്ടത്. വിശുദ്ധ ഖുർആൻ ദുനിയാവിനെ വർണ്ണിച്ചിട്ടുള്ളത് വമൽ ഹയാത്തിദ് ദുനിയാ ഇല്ലാ ഉഗൂർ. ഈ ദുനിയാവെന്ന് പറയുന്നത് നിങ്ങളെ കബളിപ്പിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമില്ല. കുറെ കാലം ഇവിടെ ജീവിക്കുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. അല്പകാലം മാത്രം ഇവിടെ ജീവിക്കും. ആ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ സമ്പത്തും നമ്മുടെ ആരോഗ്യവും നമ്മുടെ ദീർഘായുസും ദുനിയാവിന് വേണ്ടിയിട്ടല്ല നമ്മൾ കഴിച്ചു കൂട്ടേണ്ടത്, മറിച്ച് ആഖിറത്തിന് വേണ്ടി, പരലോകത്തിന് വേണ്ടിയിട്ടായിരിക്കണം. ഇത്തരം സംഭവങ്ങൾ നമ്മളോട് വിളിച്ചോതുന്ന അതാണ്. ഖുർആൻ പറഞ്ഞല്ലോ, സൂറത്ത് ആയലയുടെ അവസാന ഭാഗത്ത് പറഞ്ഞ വാചകം എന്താ? ബൽ തുഅ്തിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. അല്ലേ? പക്ഷേ നിങ്ങൾ ഐഹിക ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു. നമ്മളൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാ? ദുനിയാവിന് വേണ്ടി, അല്ലേ? എന്തിനാ ഇത്ര നെട്ടോട്ട് ഓടുന്നത്? മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് തിരക്കില്ലാതെ നമ്മൾ വിശ്രമിക്കാതെ നമ്മൾ ജോലിയെടുക്കുന്നത്? ദുനിയാവിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ദുനിയാവിന് വേണ്ടിയിട്ടാണോ പരലോകത്തിന് വേണ്ടിയിട്ടാണോ ഏറ്റവും കൂടുതൽ സമയങ്ങൾ ചെലവഴിക്കുന്നത്? നമ്മൾ നമ്മളോട് ചോദിച്ചു നോക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മനുഷ്യൻ ഐഹിക ജീവിതത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നിട്ട് ഖുർആന്റെ അടുത്ത വാചകം എന്താ? വൽ ആഖിറതു, ലെ പരലോകമെന്ന് പറയുന്നത് ഖൈറും വ അബ്ഖാ, അതേറ്റവും ഉത്തമമായതും കൂടുതൽ അവശേഷിക്കുന്നതും അതാണ്. നിത്യമായി കൊണ്ട് ജീവിക്കാനുള്ളത് അത് പരലോകത്താണ് സഹോദരന്മാർ, ചില ദുനിയാവിലില്ല. അപ്പൊ ഈ ദുനിയാവെന്ന് പറയുന്നത് അല്ലേ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു വിഭവമാണ് എന്നുള്ളതാണ് ഇത്തരം മരണങ്ങളും സംഭവങ്ങളും നമ്മളോട് വിളിച്ചോതുന്നത്. മൂന്നാമത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചോദിച്ചാൽ, ഒരുങ്ങണം എന്നുള്ളത് നമ്മെ ബോധ്യപ്പെടുത്തി തരുന്ന ഇത്തരം സംഭവങ്ങൾ. നമ്മൾ പല രൂപത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തിയ ആൾക്കാരാണ് അല്ലേ? പല രൂപത്തിൽ ഒരു വീട്ടിലൊരു കല്യാണം ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഒരുക്കങ്ങൾ നടത്താറുണ്ട്. ഒരു യാത്രക്കാണെങ്കിൽ നമ്മൾ ഒരുക്കങ്ങൾ നടത്താറുണ്ട്. ഇങ്ങനെ പലതിനും നമ്മളൊക്കെ ഒരുക്കങ്ങൾ നടത്തിയ ആളുകളാണ്. എങ്കിൽ നമ്മൾ എല്ലാം വിട്ടേച്ചു കൊണ്ട് പോകാനുള്ള ഒരു ഒരുക്കമുണ്ട് നമുക്ക്, ഒരു യാത്രയുണ്ട്. ആ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ഒരുക്കമാണ് നടത്തിയിട്ടുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരണം വിദൂരത്തല്ല, മരണം ഏറ്റവും അടുത്താണ്. നോക്കുന്നത് ഏറ്റവും അടുത്താണ്. അത് പല കാരണങ്ങൾ കൊണ്ട് നമ്മളെങ്ങനെ വിളിച്ചോതിക്കൊണ്ടങ്ങ് കൊണ്ടുപോകും.
ആ പോകുമ്പോ നമ്മുടെ കയ്യിൽ അല്ലേ, ഒരുങ്ങാൻ പോകുന്ന സമയത്ത് ഒരുങ്ങാൻ നമുക്കൊരുക്കം കഴിയൂല. അതിനു മുമ്പ് നമ്മുടെ ഒരുക്കങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അതെന്തുണ്ട് എന്നുള്ളതാണ് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലേ, ഈ ശരീരത്തിന് ഇന്ന് എന്റെ പേരാണ് വിളിക്കുന്നതെങ്കിൽ നാളെ ചലനമറ്റ ശരീരത്തെ മയ്യത്തെന്ന പേര് വിളിക്കുമ്പോൾ, എന്റെ മയ്യത്ത് കബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ ആ കബറിൽ രക്ഷപ്പെടാനുള്ള ഒരുക്കങ്ങൾ ഞാൻ എന്തു നടത്തി? ഇങ്ങനെ ഓരോരുത്തരും നമ്മൾ ചിന്തിക്കേണ്ടത്. നാളെയുടെ പരലോകത്തേക്ക് വേണ്ടി രക്ഷപ്പെടാൻ എന്തൊരുക്കങ്ങൾ നടത്തി? അള്ളാഹുവിന്റെ വിചാരണകൾ നേരിടാനുള്ള എന്ത് ഒരുക്കങ്ങളാണ് ഞാനും നിങ്ങളും നടത്തിയിട്ടുള്ളത്? നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം പരലോകത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫുസ്സിലത്തിൽ വിശദീകരിച്ച രംഗം നോക്കൂ നിങ്ങൾ. അവിടെ ഖുർആനിന്റെ പ്രയോഗം ഹത്താ ഇദാ മാ ജാഊഹാ, അവർ നമ്മുടെ അടുക്കലേക്ക് വന്നെത്തിക്കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും റബ്ബിന്റെ കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഷഹിദ അലൈഹിം, അവരുടെ മേൽ സാക്ഷ്യം വഹിക്കുന്നതാണ്, സാക്ഷി പറയുന്നതാണ്. ആരാണ് സാക്ഷി പറയുന്നത്? മാതാപിതാക്കൾക്ക് വേണ്ടി മക്കളല്ല, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളല്ല, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവല്ല, ഭർത്താവിന് വേണ്ടി ഭാര്യയല്ല, ദുനിയാവിലെ കഠിന ശത്രുവല്ല, അയൽവാസിയല്ല, കൂട്ടുകുടുംബങ്ങളല്ല, സ്നേഹിതന്മാരല്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും, നമ്മുടെ ചെവി നമുക്കെതിരെ സാക്ഷി പറയുന്ന പരലോകം, നമ്മുടെ കണ്ണ് നമുക്കെതിരെ സാക്ഷി പറയുന്ന പരലോകം, നമ്മുടെ ശരീരത്തിന്റെ തൊലികൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന പരലോകം. എന്തിനാ ഇതെല്ലാം സാക്ഷി നിന്നിട്ടുള്ളത്? വിശുദ്ധ ഖുർആൻ പറയുന്നത് നമ്മൾ പ്രവർത്തിച്ചതിന്റെ കാരണമായിക്കൊണ്ട് ഈ കണ്ണുകൊണ്ട് എന്തെല്ലാം നമ്മൾ കണ്ടു, ഈ കാതുകൊണ്ട് എന്തെല്ലാം നമ്മൾ കേട്ടു. കേൾക്കാൻ പറ്റിയത് മാത്രമാണോ? കാണാൻ പറ്റിയത് മാത്രം കണ്ടതാണോ? ഈ കൈകാലുകൾ കൊണ്ട് എന്തെല്ലാം നമ്മൾ പ്രവർത്തിച്ചു? ഇതെല്ലാം നാളെ പരലോകത്ത് കൃത്യമായി കൊണ്ട് നമുക്കെതിരെ, നമ്മുടെ ശരീരങ്ങൾ നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന പരലോകം. വിശുദ്ധ ഖുർആൻ അതിന്റെ ബാക്കി ഭാഗം പറഞ്ഞത് വഖാലൂ ലിജുലൂദിഹിം, ആ തൊലികളോട് നമ്മൾ ചോദിക്കും, ലിമ ശഹിദ്തും അലൈനാ, എന്തിനാണ് ഞങ്ങൾക്കെതിരെ നിങ്ങൾ സാക്ഷി നിന്നിട്ടുള്ളത്? ഈ കണ്ണിനോട് നമ്മൾ ചോദിക്കും, ലിമ ശഹിദ്തും അലൈനാ. ഈ കാതിനോട് നമ്മൾ ചോദിക്കും, ലിമ ശഹിദ്തും അലൈനാ, എന്തിനാണ് ഞങ്ങൾക്കെതിരെ സാക്ഷി നിന്നിട്ടുള്ളത്? ഖാലൂ, അവ പറയും, അൻതഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ശൈ, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അല്ലാഹു ഇന്ന് ഞങ്ങളെയും സംസാരിപ്പിച്ചു എന്ന് പറയുന്ന പരലോകം. ഈ പരലോകത്ത് രക്ഷപ്പെടാൻ എന്തുണ്ടാക്കി നമ്മൾ? ഇത്തരം സംഭവങ്ങൾ നമ്മളോട് വിളിച്ചു എന്നതാണ് അല്ലെ? മരണത്തിന്റെ സമയത്ത് അതോട് ഒരുക്കാമെന്ന് നമ്മൾ വിചാരിച്ച ഒരിക്കലും നമുക്ക് സാധ്യമല്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹശറിന്റെ പതിനെട്ടാമത്തെ വചനത്തിൽ ഓരോ വിശ്വാസിയുടെയും മനസ്സിനെ തൊട്ടുണർത്തി ഗൗരവത്തോടുകൂടി ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ച ആളുകളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. വിശ്വാസികളെ വിളിച്ച്, നമ്മൾ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിനെ തൊട്ടുണർത്തിക്കൊണ്ട് ചോദിച്ച ചോദ്യം എന്താണ്? ഫൽതൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നിങ്ങൾ നാളേക്ക് വേണ്ടി എന്തു മുന്നൊരുക്കമാണ് നടത്തിയിട്ടുള്ളത്? നാളെ എന്ന് പറയുന്നത് ഇന്ന് വെള്ളിയാണെങ്കിൽ നാളെ ശനിയാഴ്ചത്തേക്ക് എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കി എന്നല്ല ഖുർആനിന്റെ ചോദ്യം. ഒരുപക്ഷെ അങ്ങനെ നമ്മളോട് ചോദിക്കപ്പെട്ടാൽ ഈ ദുനിയാവിന് വേണ്ടി പലതും ഉണ്ടാക്കി എന്ന് നമുക്ക് പറയാനുണ്ടാകും അല്ലേ? ഈ ഉയർന്നു നിൽക്കുന്ന ബിൽഡിംഗ് എന്റേതാണെന്ന് പറയാനുണ്ടാകും അല്ലേ? ആ തോട്ടങ്ങൾ എന്റേതാണെന്ന് പറയാനുണ്ടാകും. അല്പമൊക്കെ ഡെപ്പോസിറ്റ് എന്റെ കൈകളിലുണ്ട് എന്ന് നമുക്ക് പറയാനുണ്ടാകും. പക്ഷെ അല്ലാഹു ചോദിച്ചത് ഈ ലോകം വിട്ടിട്ടുള്ള അടുത്തൊരു ലോകത്തിലേക്ക്, ഖബറെന്ന ലോകത്തിലേക്ക്, പരലോകമെന്ന ലോകത്തിലേക്ക് നിങ്ങൾ എന്തുണ്ടാക്കി എന്നാണ് ഖുർആനിന്റെ ചോദ്യം. അള്ളാഹ് ചോദിച്ച ചോദ്യം അതാണ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്തുണ്ടാക്കി? ശരി, ഒരുങ്ങാനുള്ള സമയമാണ് ദുനിയാവെന്ന് പറയുന്നത്. എപ്പോഴാ ഒരുങ്ങേണ്ടത്? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മരണം വരുന്നതിന് മുമ്പ്. എപ്പോഴാ മരണം? എനിക്കോ നിങ്ങൾക്കോ അറിയൂല സഹോദരന്മാരെ, എനിക്കോ നിങ്ങൾക്കോ അറിയൂ അല്ലേ? ഈ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് അല്ലേ വീട്ടിലേക്ക് എത്തുമെന്ന് പറയാൻ എന്തുണ്ട് നമുക്ക് ഗ്യാരണ്ടി? എന്തുണ്ട്? നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കണം.
അതുകൊണ്ട് ഒരുക്കങ്ങൾ നടത്താനുള്ളതാണ് യഥാർത്ഥത്തിൽ ദുനിയാവെന്ന് പറയുന്നത്. അതായിരുന്നു നമ്മുടെ മുൻഗാമികൾ നടത്തിയിട്ടുള്ളത്. സ്വഹാബാക്കൾ അതിനു വേണ്ടിയിട്ടാണ് ഒരുക്കങ്ങൾ നടത്തിയത്. അവർ ദുനിയാവിന് വേണ്ടി ഒരു വില പോലും അവർ നൽകിയിട്ടില്ല. അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. ദുനിയാവിന് ഒരു വില പോലും നൽകാത്തവരായിരുന്നു നമ്മുടെ മുൻഗാമികൾ. നിങ്ങൾക്കറിയോ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ജാബിർ റളിയല്ലാഹുവിനെ കാണുകയാണ്. എങ്ങനെയാണ് കാണുന്നത്? അല്പം മാംസം കഴിക്കുന്നതാണ് കാണുന്നത്, കുറച്ച് ഇറച്ചി തിന്നുന്നതാണ് കാണുന്നത്. മഹാനായ ജാബിർ റളിയല്ലാഹുവിനോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അല്ല ജാബിറേ, നീ എന്താണ് ഭക്ഷിക്കുന്നത് എന്നാണ് ചോദിച്ചത്. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പൂതിയായപ്പോൾ, ആഗ്രഹമുണ്ടായപ്പോൾ അല്പം അല്പം മാംസം ഞാൻ വാങ്ങി അത് വേവിച്ചുകൊണ്ട് കഴിക്കുകയാണ്. ജാബിർ റളിയല്ലാഹു പറഞ്ഞ വാക്കെന്താ? പൂതിയായപ്പോഴേ അല്ലേ? നമ്മളൊക്കെ ആലോചിക്കും, പൂതിയാകുമ്പോ നമ്മളൊക്കെ എന്തൊക്കെ വാങ്ങി തിന്നാറുണ്ട്. ശരിക്കും ആലോചിച്ചു. ആ ജാബിർ റളിയല്ലാഹുവിനോട് ഉമർ റളിയല്ലാഹു പറഞ്ഞ വാക്കെന്താ? അല്ല ജാബിറേ, ദാ ദുനിയാവിൽ നിന്ന് പൂതിയാകുമ്പോൾ ദുനിയാവിലെ വിഭവങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ തിന്ന് തീർക്കുകയാണ് ജാബിറേ. നാളെ പരലോകത്ത് വേണ്ട ജാബിറേ, നാളെ പരലോകത്ത് ഈ അനുഗ്രഹങ്ങൾ വേണ്ടേ എന്ന് ചോദിക്കുന്നതാരാ? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. ആരോടാണ് പറയുന്നത്? നമ്മൾ ചിന്തിക്കണം. ഈ ദുനിയാവിന് വേണ്ടി അല്ലെങ്കിൽ പരലോകത്തിന് വേണ്ടി എല്ലാം സമർപ്പിച്ച സ്വഹാബാക്കൾ, സ്വർഗമുണ്ടെന്ന് പറഞ്ഞ സ്വഹാബാക്കൾ, അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടെന്ന് പറഞ്ഞ സ്വഹാബാക്കൾ. നോക്കൂ നിങ്ങൾ, നമ്മളെക്കാളും കൂടുതൽ ഈമാനും തഖ്വയുള്ള ആൾക്കാർ, അവരൊക്കെ ദുനിയാവിന് കൊടുത്ത വില എന്താ? ദുനിയാവിന്റെ വിഭവത്തോട് കണ്ട ആ ഒരു സാമീപ്യം എന്താ? നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കുക. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ദുനിയാവിനോടുള്ള വിരക്തി ഉണ്ടാക്കാൻ, അല്ലേ, പരലോകത്തിന് വേണ്ടി അല്ലേ പ്രവർത്തിക്കാൻ, ആ പരലോകത്തിന് വേണ്ടി ഒരുങ്ങാനുള്ള സമയമാണ്, സന്ദർഭമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി ഒരുങ്ങാനും തയ്യാറെടുപ്പുകൾ നടത്താൻ നമ്മൾ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സൂചിപ്പിച്ചു വന്നിട്ടുള്ളത് നമ്മുടെ മുമ്പിലൂടെ നടന്നു പോകുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന ഫ്ലൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട, ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ചില ഗുണപാഠങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഞാൻ സൂചിപ്പിച്ചത് മരണം അകലെയല്ല, അടുത്താണ് എന്നുള്ളതാണ്. രണ്ടാമത്തത് ദുനിയാവ് നൈമിഷികമാണ്, പരലോകമാണ് എന്നെന്നും നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. മൂന്നാമത്തത് ഒരുക്കങ്ങൾ നടത്താനുള്ളതാണ് ദുനിയാവ്. അത് ദുനിയാവിന്റെ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മുടെ പരലോകത്തിന്റെ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുക്കങ്ങൾ നടത്തേണ്ടത് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ബോധം നമുക്കില്ലാതിരുന്നാൽ തീർച്ചയായിട്ടും ദുനിയാവിൽ നിന്ന് നമ്മൾ യാത്ര ചോദിക്കുമ്പോൾ വലിയ ഖേദങ്ങൾക്കും ദുഃഖങ്ങൾക്കും നമ്മൾ വഴിയൊരുക്കേണ്ടി വരും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, ദുനിയാവിൽ ഒരുക്കങ്ങൾ നടത്താതെ വിഭവങ്ങളില്ലാതെ നാളെ പരലോകത്തെത്തി നരകാഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞ ആളുകൾ വഹും യസ്തറിഹൂന ഫീഹാ, അവർ അവിടെ വെച്ചുകൊണ്ട് ആർത്തു നിലവിളിക്കുമെന്നുള്ളതാണ്. ആ തീനാളങ്ങൾ അവിടെ ശരീരത്തിലേക്ക് ആപതിക്കുമ്പോൾ ആ തീനാളങ്ങളുടെ വേദനകൾ സഹിക്കാൻ കഴിയാതെ അവർ ആർത്തു നിലവിളിക്കുമെന്നുള്ളതാണ്. എന്നിട്ട് അവർ പറയുന്ന വാക്കെന്താ? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, അഖ്രിജിന, ഞങ്ങളെ ഒന്ന് നീ പുറത്താക്ക് റബ്ബേ, ഈ കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് ഒന്ന് ഞങ്ങളെ നീ ഒന്ന് പുറത്താക്ക് റബ്ബേ. എന്തിനാണ് നരകത്തിൽ പ്രവേശിച്ച ആളുകൾ അല്പസമയമൊന്ന് അതിൽ നിന്നൊന്ന് പുറത്താക്കാൻ വേണ്ടി റബ്ബിനോട് പറയുന്നത്? ആശ്വാസത്തിനല്ല, അല്പം സുഖത്തിനല്ല, വേദനകൾക്കൽപ്പം ആശ്വാസങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടല്ല, ശിക്ഷയിൽ നിന്ന് അല്പസമയം മാറി നിൽക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ദുനിയാവിൽ ഞങ്ങൾ വിട്ടുപോയ പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് റബ്ബേ. നാളെ പരലോകത്ത് വെച്ചുകൊണ്ട് മനുഷ്യൻ വിലപിക്കുന്ന വിലാപാണ്. അപ്പൊ നിങ്ങൾ വിട്ടുപോയ അല്ലെ, നമസ്കരിക്കാത്ത നമസ്കാരങ്ങൾ, നോൽക്കാത്ത നോമ്പുകൾ, കൊടുക്കാത്ത സകാത്തുകൾ, ചെയ്യാത്ത ദാനധർമ്മങ്ങൾ, നിർവഹിക്കാത്ത ഹജ്ജും ഉംറകളും, ഓതാത്ത ഖുർആനുകൾ, ഇങ്ങനെ എന്തെല്ലാം നമ്മൾ ഉപേക്ഷ വരുത്തിയിട്ടുണ്ടോ അതെല്ലാം ചെയ്യാനാണ് റബ്ബേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് പറയുന്നൊരു വർത്തമാനമുണ്ട്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ആലോചിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ദീർഘായുസ് നിനക്ക് നാം നൽകിയിട്ടില്ലേ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. നാൽപ്പത് കൊല്ലം, അൻപത് കൊല്ലം, അറുപത് കൊല്ലം, എഴുപത് കൊല്ലം ദാ ആലോചിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ദീർഘായുസ് നിനക്ക് ഞാൻ നൽകിയിട്ടില്ലേ? വജാഅകും നദീർ. ദാ ഇതൊക്കെ പറഞ്ഞു തരാനുള്ള താക്കീതുകാർ നിനക്ക് വന്നിട്ടില്ലേ? ഇതൊക്കെ പറഞ്ഞു തരാനുള്ള താക്കീതുകാർ വന്നിട്ടില്ലേ? ഇങ്ങനത്തെ ഒരു വിലാപത്തിന് മനുഷ്യൻ അല്ലേ പെടാതിരിക്കണമെങ്കിൽ ശരിക്കും ദുനിയാവിൽ നിന്ന് അല്ലേ നമ്മൾ